C B S E Thrissur central Sahodaya yoga championship Nandikkara Sreeramakrishna Vidyanikethan public സ്കൂളിൽ നടന്നു. പതഞ്ജലി യോഗ training centre president doctor A Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദേശീയ ഗാനത്തോടൊപ്പം നമ്മുടെ ത്രിവർണ പതാക ആ സ്ക്രീനിന് മുകളിലൂടെ ഉയരുന്നതായിട്ടൊന്ന് സങ്കല്പിച്ചിട്ട്, ഈ നൂറ്റി നാൽപ്പത്തി ആറ് കോടി എഴുപത്തി ആറ് ലക്ഷത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇന്നത്തെ പോപ്പുലേഷൻ ക്ലോക്ക് പ്രകാരം അത്രയും ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ആ ഇന്ത്യൻ പതാക അവിടെ ഒളിമ്പിക് വേദിയിൽ ഉയരുന്നത്.
ടി സി എസ് എക്സിക്യൂട്ടീവ് മെമ്പറും സെന്റ് ലിയോബ അക്കാദമി പ്രിൻസിപ്പലുമായ സിസ്റ്റർ ജെയിൻ മാത്യു മുഴയിൽ അധ്യക്ഷത വഹിച്ചു. ടി സി എസ് എക്സിക്യൂട്ടീവ് മെമ്പറും പ്രിൻസിപ്പലുമായ K R Vijayalakshmi, school manager C Rakesh, Mohanan Vadakkedath എന്നിവർ സംസാരിച്ചു. കോടാലി ശ്രീനാരായണ വിദ്യാമന്ദിർ ഒന്നാം സ്ഥാനവും നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ രണ്ടാം സ്ഥാനവും ചെന്ത്രാപ്പിന്നി എസ് എൻ വിദ്യാഭവൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാനം തൃശൂർ central Sahodaya general secretary P N Gopakumar നിർവഹിച്ചു.